ഇന്ന് നമുക്കൊരു ചോക്ലേറ്റ് കേക്ക് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ അഞ്ച് പീസ് ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല മഴയാണ് കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയി. അപ്പോൾ പുറത്ത് വെച്ചിട്ടാണ് ചെയ്യണത്.
ഷുഗർ ബാൾ ഉണ്ടല്ലേ അതിന് മുകളിൽ? ഏ
ഷുഗർ ബാളൊന്നും ഇടണ്ട.
ശരിക്കും ഉണ്ടല്ലോ, കറുപ്പമേ വൈറ്റ് ചോക്ലേറ്റാ വേണ്ടത്.
അപ്പോൾ ഉണ്ടല്ലോ, ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോള് വന്ന് അഭിപ്രായം പറയാണ്, വൈറ്റ് ചോക്ലേറ്റാണ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ടേന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഈ ചോക്ലേറ്റ് കേക്ക് റെഡിയാക്കാനായിട്ട് നമുക്ക് ഓവണിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഒരു കപ്പ് മൈദയിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് മാറ്റി വെക്കാം. ഇനി ഇതിനായിട്ട് ഒരു കോഴിമുട്ടയാണ് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ അത് ഒന്ന് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഈ കേക്കിൻ്റെ സ്പോഞ്ചിന് കൂടുതൽ മധുരം ചേർക്കണമെന്നില്ല. ഓരോരുത്തർക്ക് മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ചോക്ലേറ്റ് ചേർക്കണോണ്ട് മധുരം വളരെ കുറവായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഹാഫ് കപ്പിൻ്റെയും പകുതി പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. ഇത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാര കുറച്ച് കുറച്ചായി ചേർത്ത് ഇത് നല്ലപോലെ ബീറ്റ് ചെയ്ത് ഫ്ലഫി ആയിട്ട് നിൽക്കണം. ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും അര ടീസ്പൂൺ വിനീഗറും ചേർത്ത് നല്ലപോലെ ഒന്നുകൂടി ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. പാലൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് ഇതൊന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി മാറ്റി വെച്ചിട്ടുള്ള മൈദയും ബേക്കിംഗ് പൗഡറും കൂടെ ഒന്ന് തരിച്ചെടുക്കാം. ആ മിക്സിയിലേക്കൊന്ന് തരിച്ചു കൊടുക്കണം. പിന്നല്ലേ ഞാനിത് ഓവണിൽ വെക്കാനാണ് കരുതിയിരുന്നത്. അപ്പൊക്കെ കറണ്ട് പോയ കാരണം ഓവണിൽ വെക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അപ്പോൾ ഗ്യാസിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഓവണും ബീറ്ററും ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഈ കേക്ക് റെഡിയാക്കി എടുക്കാം. ഓവണില്ലെങ്കിൽ ഗ്യാസിൽ വെച്ചാൽ മതി. ബീറ്റർ ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ കോഴിമുട്ടയും പഞ്ചസാരയും വാനില എസൻസും വിനീഗറും ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ കുറേ നേരം ഒന്ന് മിക്സിയുടെ ജാറിൽ കറക്കിയിട്ട് പിന്നീട് പാലും മൈദയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്താ ഇതുപോലെ കേക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബേക്ക് ചെയ്യേണ്ട പാത്രത്തിൽ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ബട്ടർ പേപ്പർ വിരിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു ചെമ്പിലേക്ക് ഇത് ബാറ്റർ ഇറക്കി വെച്ച് മേലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടാൽ കേക്ക് റെഡിയായിട്ട് കിട്ടും. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടും ഒരേ അളവിൽ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒന്നിന് മേലെ ഒന്ന് വെച്ചിട്ട് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇനി നമുക്കിതിനടിയിലായിട്ട് ഇത് രണ്ട് ലെയറായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ന്യൂട്ടെല്ലയോ അല്ലാന്നുണ്ടെങ്കിൽ ജാമോ ഏത് എന്ത് വേണമെങ്കിലും ചേർക്കാം. എന്നാൽ ഇതിൽ ചോക്ലേറ്റ് തന്നെ വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ചോക്ലേറ്റ് തന്നെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാനിതിന് ഇനി ഇതുകൊണ്ട് ഇനി അഞ്ച് പീസാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട ചോക്ലേറ്റ് റെഡിയാക്കി എടുക്കാൻ ഒരു കപ്പ് ചോക്ലേറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. മണമില്ലാത്ത ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിന് മേലെ ഈ പാത്രം വെച്ച് കൊടുക്കണം. ഈ പാത്രത്തിൻ്റെ അടിയിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ആവാൻ പാടില്ല. ഇത് വെള്ളം ഇതിന് മേലെ തട്ടിക്കഴിഞ്ഞാൽ ചോക്ലേറ്റ് കട്ടായി പോകും. അപ്പോൾ അങ്ങനെ ഇത് മെൽറ്റാക്കിയിട്ടുണ്ട് ഞാൻ. കറണ്ട് പോയ കാരണം ഞാൻ അത് മെൽറ്റാക്കണമെന്ന് എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെ ഇങ്ങനെ ഈ ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. ഈ മേലെ ചോക്ലേറ്റ് ചേർത്താൽ അവിടെ നമുക്ക് ന്യൂട്ടെല്ലയോ അല്ലെങ്കിൽ ജാമോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതിൻ്റെ മേലെ ആ ചോക്ലേറ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ എല്ലാ അഞ്ച് പീസും ഇതുപോലെ ചെയ്തെടുക്കണം. ഇതൊരു പാത്രത്തിലോ അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വിരിച്ച് ഒരു പാത്രത്തിലോ ഒക്കെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടിത് നമുക്ക് ഫ്രിഡ്ജിലൊന്ന് വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് സെറ്റായിട്ട് കിട്ടും. സെറ്റായ ശേഷം ഇതിന് മേലെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവരുത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.